ഞാനൊരു ഇപ്പോൾ ഇതിലെ കുട്ടികളുടെ ഇതിൽ പറയുകയാണെങ്കിൽ തന്ത വൈബെന്നാണ് പറയുക. അതിൽ ആ ഗണത്തിൽ തന്ത വൈബിൽപ്പെട്ട ഒരാളാണ് ഞാൻ. സോ കാലഘട്ടങ്ങൾ മാറി, പുതിയ സിനിമ, പുതിയ കാഴ്ചപ്പാടുകൾ, പുതിയ ടെക്നോളജി, സിനിമയുടെ രൂപം മാറുന്നു, ഭാവം മാറുന്നു, ആളുകളുടെ അഭിരുചി മാറുന്നു. അങ്ങനെയുള്ള സമയത്താണ് പുതിയൊരു സിനിമയായിട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പുതിയ തലമുറയ്ക്ക് മുമ്പിൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് എനിക്ക് തോന്നുന്നത് കാളിദാസിനോടായിരിക്കാം. ആ ഉത്തരങ്ങളായിരിക്കാം അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഞാനൊരു തന്ത വൈബെന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോഴും ചിലപ്പോൾ എൻ്റെ എൻ്റെ മനസ്സിലെ ഒരു കാഴ്ചപ്പാടുള്ള സിനിമ ചോദിച്ചാൽ എൻ്റെ മനസ്സിൽ അന്നും ഇന്നും എന്നും ഉള്ള ഏറ്റവും വലിയ സൂപ്പർ ഹീറോ എന്ന് പറഞ്ഞാൽ അത് പ്രേംനസീർ തന്നെയാണ്. എനിക്ക് അന്നും ഇന്നും എന്നും അത് തന്നെയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരാളാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരവില്ല. കാരണം എൻ്റെ ഒരു സിനിമാ സങ്കല്പം അല്ലെങ്കിൽ എൻ്റെ സിനിമയിലെ എൻ്റെ മോഹങ്ങൾ തുടങ്ങുന്നത് കുട്ടിക്കാലത്ത് എൻ്റെ പ്രായത്തിലുള്ള എല്ലാവർക്കും അറിയാം. ഇന്നത്തെ പോലത്തെ പ്രൊമോഷനല്ല. ഒരു സിനിമ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ കാളവണ്ടിയിൽ നോട്ടീസ് ഇട്ടുകൊണ്ട് പോകുന്ന അന്ന് തൊട്ട് ആ കാളവണ്ടിയുടെ പുറകെ മൈലുകൾ ഓടും ഒരു നോട്ടീസ് കിട്ടാൻ വേണ്ടി. അതിൽ പ്രേം നസീറിൻ്റെ ഒരു സി ഐ ഡി പടം എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ദിവസങ്ങളിങ്ങനെ എണ്ണി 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 കാത്തിരിക്കും. അതിനുശേഷം പാട്ടുപുസ്തകം ഇറങ്ങും, കഥാസാരം ഇറങ്ങും. അപ്പോൾ അങ്ങനെ കാത്തു നിന്ന് സിനിമയെ അങ്ങനെ കണ്ട് ഭ്രമിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് തന്ത വൈബെന്ന് പറയാം. അതുകൊണ്ട് കൂടുതൽ ചോദ്യങ്ങളും കൂടെ ചോദിക്കാം.
അല്ല, നമ്മുടെ സിനിമയിലെ അച്ഛനും മകനുമാണ്. അച്ഛൻ്റെയും മകൻ്റെയും കഥകൾ നമുക്ക് ആവശ്യമുണ്ട്. രണ്ടുപേരെയും നമ്മൾ കേൾക്കുന്നുണ്ട്.
ഇല്ല, പലപ്പോഴും എന്നോട് കുറേ പേര്, ഇപ്പം എനിക്കാണെങ്കിലും ഞാൻ കൂടുതൽ റീവിസിറ്റ് റീവിസിറ്റ് ചെയ്യുന്ന സിനിമകളെന്ന് പറഞ്ഞാൽ മൂന്നാം പക്കം അല്ലെങ്കിൽ കേളി, ആ, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, ഇതൊക്കെയാണ് എനിക്ക് ഭയങ്കര ഞാൻ വീണ്ടും വീണ്ടും തിരിച്ചു പോയി കാണുന്ന സിനിമകൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൽ എൻ്റെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ഒരുപാട് പേര് ഞാൻ പറയുന്നത് ചിലപ്പോൾ അവർ അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാനും എനിക്കും കേൾക്കാൻ ഭയങ്കര ആഗ്രഹമാണ് ആ സിനിമകളൊക്കെ എങ്ങനെ ഉണ്ടായി, ആ ക്യാരക്ടേഴ്സൊക്കെ എങ്ങനെയാണ് ആ, ചെയ്തതെന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് ചോദിക്കണമെന്നുണ്ട് ഓരോ സിനിമകളെ പറ്റി.
നമുക്കതിനൊക്കെ ഉള്ളൊരു വേദിയാക്കി നമുക്കിത് മാറ്റാം.